ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുക കേട്ടോ. ഇങ്ങനെ ഇൻട്രോ ഒക്കെ പറഞ്ഞ് വീഡിയോ എടുത്തിട്ട് കുറേ ദിവസമായിക്കണ് നമ്മൾ പിന്നെ വ്ളോഗ് ഇട്ടിട്ട് കേട്ടോ. ഷോർട്ട് വീഡിയോ അങ്ങനെ ഇടുകയെന്നല്ലാതെ നമ്മൾ വീഡിയോ വ്ളോഗ് ഇട്ടിട്ട് കുറേ ദിവസങ്ങളായിക്കണ്. അപ്പോൾ ഓരോരോ പ്രശ്നങ്ങളും കാര്യങ്ങളും ഹോസ്പിറ്റൽ പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടായിനി. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വീഡിയോസ് ഒന്നും ഇടാഞ്ഞത് കേട്ടോ. അപ്പോൾ ഇന്നൊരു കുഞ്ഞി വ്ളോഗാണ്, നമ്മളെ കാറ്ററിങ്ങും വീട്ടിലത്തെ വിശേഷങ്ങളൊക്കെ അടങ്ങിയൊരു വ്ളോഗാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കിട്ടോ. ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും നമ്മളെ കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തെങ്ങാണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ കണ്ടിട്ട് വരും കേട്ടോ.
ഇപ്പം നമ്മൾ ഫസ്റ്റ് തന്നെ വീഡിയോസ് തുടങ്ങുന്നത് നമ്മളെ പത്തിരി പൊരിക്കുകയാണ് കേട്ടോ. പൊരിച്ച പത്തിരി പൊരിച്ചെടുക്കുകയാണ്. ഇപ്പം നമ്മൾ പൊടി വാട്ടിയതും കുഴച്ചതും നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. നമ്മൾ കുറേ ദിവസമായില്ലേ ഇങ്ങനത്തെ വീഡിയോസൊക്കെ കണ്ടിട്ട്, കുറേ കാലമായില്ലേ. അപ്പോൾ മറ്റേത് എന്നും രാവിലെ പിന്നെ ഫോൺ സ്റ്റാൻഡിലാണ് വെക്കണത്, പൊടി വാട്ടണ്, കുഴക്കണ്, പരത്തണ്, ഇതന്നെയാണ് നമ്മളെ വീഡിയോസിലുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ഇന്ന് തുടങ്ങുകയാണ് കേട്ടോ. കുറേ ദിവസങ്ങൾക്ക് ശേഷം വീഡിയോ ഇടാൻ തുടങ്ങുകയാണ്. അപ്പോൾ നമ്മൾ കരുതും വീഡിയോ ഇടണം എന്നൊക്കെ കരുതും. അഥവാ ഇനി വീഡിയോ പിടിച്ച് വെച്ചാൽ തന്നെ, എടുത്ത് വെച്ചാൽ തന്നെ എന്താ പറയുക, സമയം കിട്ടണില്ല കേട്ടോ. എഡിറ്റിങ്ങിനൊന്നും സമയം കിട്ടും, ഒരുപാട് സമയമാണ് കേട്ടോ അത് എഡിറ്റ് ചെയ്ത് കണ്ടൊന്ന് റെഡിയായി കിട്ടുമ്പോഴത്തേന്. അപ്പോൾ ഇതാ അടുത്തത് ഇങ്ങനെ പിന്നെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കലത്തപ്പം റെഡി ആയിക്കണം. കലത്തപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ പിന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ കുക്കറിൽ. അതാണ് ഫസ്റ്റ് ഞാൻ ചെയ്യുന്ന പണി കേട്ടോ. കലത്തപ്പം ഒഴിക്കേക്കാരം അതിങ്ങനെ വേകണതിൻ്റെ ഇടയിലാണ് പൊരിച്ച പത്തിരിക്ക് പൊടി വാട്ടിങ്ങാണ്ട് എടുക്കൽ. പിന്നെ ഇത് കുഴച്ചെടുക്കുമ്പോഴത്തേന് ആ പാത്രം തന്നെ കഴുകിയിട്ട് നമുക്ക് പൂവടക്കില്ല പൊടി വാട്ടാനുള്ള വെള്ളമായി തന്നെ വെക്കലാണ് കേട്ടോ. പൊരിച്ച പൂവടക്കില്ല പൊടി വാട്ടാനുള്ള വെള്ളം കേട്ടോ അപ്പോൾ വെക്കുക. പിന്നെ നമ്മളെ പിന്നെ വീട്ടിലത്തെ ചായ കടി കുട്ടികളെ പറഞ്ഞേക്കലൊക്കെ കഴിയുമ്പോഴത്തേനാണ് ആവിയിൽ ഇല്ല പൂവട ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ഇതൊരു ഞായറാഴ്ചത്തെ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ കുറച്ച് മതി കേട്ടോ. അന്ന് ഞായറാഴ്ച വീഡിയോ എടുത്തുവെച്ചാണ്. ഇതുവരെ വീഡിയോ എഡിറ്റ് ചെയ്യാനോ അപ്ലോഡ് ചെയ്യാനോ ഒന്നും സാധിച്ചിട്ടില്ല, ഓരോരോ തിരക്ക് കാരണം. അപ്പോൾ ഇതാ പൊടി വാട്ടി വെച്ചിക്കണ്. എന്താ പൊരിച്ച പത്തിരി, സോറി, പൊരിച്ച പൂവട ഉണ്ടാക്കാനില്ല കേട്ടോ. പത്തിരി പരത്തലൊക്കെ കഴിഞ്ഞിങ്ങനെ പത്തിരി ഓരോ ട്രിപ്പ് അങ്ങനെ വെന്തുകൊണ്ട് നിൽക്കുന്നുണ്ട് നമ്മളെ ചട്ടിയിൽ. അപ്പോൾ വെന്തത് അങ്ങനെ കോരി മാറ്റണുണ്ട്. അപ്പോൾ അതൊന്ന് ചൂട് പോകാൻ വേണ്ടി കണ്ടപ്പോത്തിന് നമ്മൾ ഷീറ്റിലിടുന്നുണ്ട്. ഇതാ പൊരിച്ച പത്തിരിയൊക്കെ പരത്തി വെച്ചിരിക്കണം കേട്ടോ. ഇവിടെ എടുത്ത് റെഡിയാക്കി വെച്ചിരിക്കണം. കുറച്ച് നമ്മളെ എണ്ണ പോകാൻ വേണ്ടി കണ്ട അവിടെ എണ്ണ കോരിയിലും വെച്ചിക്കണ്. പിന്നെ ഇതാ പൂവട, പൊരിച്ച പൂവട കേട്ടോ. ഞാനത് ഉണ്ടാക്കിയപ്പോഴും ഞാൻ അതേപോലെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ കയ്യിൽ വെച്ചിട്ടാണ് സ്റ്റാൻഡൊന്നും എടുത്തോട് അപ്പോഴാണ് തോന്നിയതാണ് കേട്ടോ. ഞാൻ കുറേ ദിവസമായല്ലോ വീഡിയോ ചെയ്തിട്ട്, നിന്നൊന്ന് ചെയ്താലോ എന്നൊരു തോന്നൽ കേട്ടോ. എല്ലാ ദിവസവും ഞാൻ വിചാരിക്കും നാളെ ചെയ്യാം നാളെ ചെയ്യാം വിചാരിച്ച് അങ്ങനെ നാളെ നാളായി പോകലാണ് കേട്ടോ. പിന്നെ മാഷാ അല്ലാ ഓർഡറുകളും കാര്യങ്ങളൊക്കെ വലിയ കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ ഉണ്ടായിന്. ഇപ്പോൾ കുറച്ച് കുറവാണ്, എന്നാലും അൽഹംദുലില്ലാ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ കലത്തപ്പൊക്കെ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതാ നമ്മൾ രാവിലെ നമുക്ക് ചായക്ക് കടി ഉണ്ടാക്കുന്നത് മക്രോണിയാണ് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് തിളപ്പിച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മളെ കുക്കറിൽ എന്താ കുറച്ച് വെള്ളം വെച്ചിട്ട് നന്നായിട്ട് പിന്നെ കുക്കർ അടച്ച് വെക്കാതെ വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ കുറച്ച് വെള്ളത്തിൽ അത്യാവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ മക്രോണിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു 10 മിനിറ്റിൻ്റെ ഉള്ളിൽ ഇത് നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. നല്ല പിന്നെ ഹൈ ഫ്ലെയിമിലാണ് കേട്ടോ ഇത് ഇതാകണത്. നമ്മൾ സിമ്മിലൊന്നല്ല, നല്ല തീ തന്നെയാണ് ഇത് വേവിച്ചെടുക്കുന്നത്. അതിക്കൊന്നും ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സൺഫ്ലവറും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ പൂവടയൊക്കെ പൊരിച്ചിട്ട് അടുപ്പത്ത് പെട്ടെന്ന് തന്നെ തീ ഇങ്ങനെ കത്തിപ്പോവല്ലോ. അപ്പോൾ വേഗം ചോറിന് വെള്ളം വെച്ചിനി. അപ്പോൾ ചോറ് അരിയൊക്കെ ഇട്ട് കണ്ട് ചോറൊക്കെ വെന്ത് കിട്ടിയിരിക്കണം. വെന്തിക്കണോ നോക്കുകയാണ് കേട്ടോ ഞാൻ. അപ്പോൾ മക്രോണി നോക്കിയപ്പോൾ മക്രോണി വെന്തിക്കണം. ആദ്യം മക്രോണി കണ്ട് ഊറ്റി വെക്കട്ടെ, എന്നിട്ട് ചോറ് ഊറ്റിയെടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ മക്രോണി ഞാൻ ഇതേപോലെ കൊട്ടക്കല്ലിൽ ഊറ്റിയിട്ട് ഒരു ഓട്ടപ്പാത്രത്തേക്കാണ് കേട്ടോ ഇടുന്നത്. ബാക്കിയുള്ള വെള്ളം കൂടി ഒലിച്ച് പോവട്ടെ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ രാവിലെ സാധാരണ ഞാനത് വൈകിട്ടൊക്കെയാണ് ഉണ്ടാക്കൽ. അപ്പം ഞായറാഴ്ച ദിവസമായതുകൊണ്ട് രാവിലെ തന്നെ ഉണ്ടാക്കി. പിന്നെ പ്രത്യേകിച്ച് വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ രാവിലെ തന്നെ ഉണ്ടാക്കി. എന്നിട്ട് പിന്നെ ഇപ്പം എല്ലാവർക്കും വേണമല്ലോ വിചാരിച്ചു ഞങ്ങൾ കുറച്ചധികം ഉണ്ടാക്കിയത് കേട്ടോ. വൈകിട്ടാകുമ്പോൾ കുറച്ചാണ് ഉണ്ടാക്കുക, കുറച്ച് അളവിലാണ് ഉണ്ടാക്കുക. അപ്പോൾ മൊത്തത്തിലാണ്ട് ഊറ്റിയെടുക്കുന്നുണ്ട്. മക്രോണി നന്നായിട്ട് വെന്തിക്കണ്. അപ്പോൾ ഇത് പല രീതിക്കും ഉണ്ടാക്കട്ടോ, പലരും പല രീതിക്കാണ് ഉണ്ടാക്കുക. നമ്മൾ നോമ്പിന് ഇതിൻ്റെ വൈറ്റിലുണ്ടാക്കണ ഒരു വീഡിയോസ് ഇട്ടിട്ടുണ്ടേനി. അപ്പോൾ ഇതാ മൊത്തത്തിൽ ഇങ്ങനെ ഊറ്റിയെടുത്തേക്കണം. അപ്പം ഇനി ഇത് കുറച്ച് തണുത്താലും ഒന്നും ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി എന്താ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഞാനിതിൻ്റെ മേലെ കൂടെ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിരിക്കണ്. അതിക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ സൺഫ്ലവർ ഓയിലോ എന്തായാലും കുഴപ്പമില്ല. അപ്പോൾ കുറച്ച് ഒഴിച്ച് കൊടുത്തേക്കണ്. ഇനി ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും കട്ട് ചെയ്തത്, ചെറുതാക്കി കട്ട് ചെയ്തത് ഇട്ടെടുക്കുകയാണ് കേട്ടോ. ചെറിയൊരു പീസ് ഇഞ്ചി ചെറുതാക്കി കട്ട് ചെയ്തതും ഒരു 5-6 അല്ലി വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തതുമാണ് നമ്മൾ എണ്ണയിൽ ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് എണ്ണയല്ല സോറി, ഇതൊന്നിങ്ങോട്ട് പിന്നെ നന്നായിട്ട് മൂത്ത് വരുമൊന്നും വേണ്ട. അതിൻ്റെ മുമ്പ് തന്നെ നമ്മൾ കുറച്ച് പച്ചമുളക്, എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ മുളക് കൂടുതൽ തോന്നും, പക്ഷെ അത് അധികം മൂക്കാത്ത പച്ചമുളക് ആയതുകൊണ്ടാണ് ഞാൻ കുറച്ച് അധികം ഇട്ടത് കേട്ടോ. ഒരു 4-5 പച്ചമുളക് ഉണ്ട് നമ്മളെ മരത്തിൽ തന്നെ ഉണ്ടേന് പച്ചമുളകാണ്. അപ്പോൾ ഇളയ മുളകാണ് കേട്ടോ, നന്നായിട്ട് മൂത്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് എരിവ് ഇഷ്ടമുള്ള ആൾക്കാർക്കാണെങ്കിൽ കൂടുതൽ എരിവ് ചേർക്കട്ടോ. പിന്നെ നമ്മളിതേക്ക് ഇനി കുരുമുളക് പൊടി മുളക് പൊടിയൊക്കെ ഇടുമ്പോൾ പിന്നെ അത്യാവശ്യം എരിവുണ്ടാവും. അപ്പോൾ മുളക് പാകത്തിന് ചേർത്താൽ മതി.
അപ്പോൾ ഇത് തീരെ മൂക്കാത്ത മുളകായതുകൊണ്ടാണ് ഞാൻ കുറച്ചധികം ചേർത്തത്. എന്നിട്ട് അതൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. നന്നായിട്ട് അലിഞ്ഞു പോണ വേഗ് ആവണ്ട. അപ്പോൾ തന്നെ നമ്മളിതേക്ക് സവാള ചെറുതാക്കി അരിഞ്ഞു വെച്ചിരിക്കണം കേട്ടോ. ഒരു മീഡിയം സൈസിലുള്ളൊരു 3 സവാളയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അത്യാവശ്യം സാധനം ഉണ്ടായതുകൊണ്ടാണ് 3 സവാള എടുത്തത്. ചെറിയ അളവിലുണ്ടാക്കണമെന്ന് വെച്ചാൽ ഒരു സവാള 2 സവാളയൊക്കെ മതി കേട്ടോ. അപ്പോൾ ഇതാ കട്ട് ചെയ്ത് വെച്ച സവാള ഞാൻ നമ്മളെ പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും പിന്നെ ഒന്നിങ്ങോട്ട് പച്ചമണം മാറിയതിന് ശേഷം അതിലിട്ടിട്ട് ഒന്നിങ്ങോട്ട് വാട്ടിയെടുക്കുന്നുണ്ട്. പിന്നെ അപ്പം തന്നെ ഉപ്പൊന്നും ഇട്ട് കൊടുക്കണില്ല കേട്ടോ. പിന്നെ ഉപ്പിടാതെ തന്നെ നമ്മളെ സവാള വയന്ന് കിട്ടും. ഉപ്പിടുമ്പോൾ പിന്നെ അതിൽ വെള്ളം ഇങ്ങോട്ട് ഇറങ്ങി വരുന്നുള്ളൂ. സവാള അല്ലെങ്കിലും പെട്ടെന്ന് വാടി കിട്ടും കേട്ടോ. പെട്ടെന്ന് വാടാൻ ഉപ്പിട്ടാൽ മതി എല്ലാവരും പറയും. ശരി തന്നെയാണ്, ഉപ്പിട്ടാലും പെട്ടെന്ന് വാടി കിട്ടും. ഇങ്ങനെ അടച്ച് വെച്ചാലും വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ വാടി കിട്ടും കേട്ടോ. നന്നായിട്ട് അലിഞ്ഞു പോണ വാടലൊന്നും ആയിട്ടില്ല. അതിന് മുമ്പ് ചെറുതാക്കി അരിഞ്ഞ തക്കാളി കേട്ടോ. തക്കാളി ഒന്ന് ചെറുതാക്കി അരിയത് നന്നായിട്ട് കുഴഞ്ഞു പോണ വേവ് ആക്കണില്ല, അതുകൊണ്ടാണ് ചെറുതാക്കി അരിഞ്ഞിക്കണത് കേട്ടോ. എന്നാൽ പിന്നെ ഒന്നിങ്ങോട്ട് മിക്സാക്കി ഒന്നിങ്ങോട്ട് വാടി കിട്ടിയാൽ നമുക്കതിലേക്കുള്ള മസാലകൾ ചേർത്തിട്ട് നമ്മളെ മക്രോണി ചേർത്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ക്യാപ്സിക്കം ആണ് കേട്ടോ അതിലേക്ക് ഇട്ട് കൊടുക്കണത്. ചെറിയൊരു ക്യാപ്സിക്കത്തിൻ്റെ പകുതിയാണ് ഇട്ട് കൊടുക്കുന്നത്. ക്യാപ്സിക്കം പിന്നെ ഇല്ല വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അതേപോലെ ചിക്കനൊക്കെ അങ്ങനെ തന്നെയാണ്, പൊരിച്ചിട്ട് വേണമെങ്കിൽ ഇടാം, അതേപോലെ പുഴുങ്ങിയിട്ട് കട്ട് ചെയ്തെങ്ങാണ്ട് ഇടാം കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് അതേപോലെ മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിക്കണ്. പിന്നെ മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തത്. കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. അതാണ് ഒരു 3/4 സ്പൂണൊക്കെ ഇട്ടത്. എരിവില്ലാത്ത മുളക് പൊടി ആയതുകൊണ്ടാണ്. പിന്നെ കുറച്ച് വലിയ ജീരകത്തിൻ്റെ പൊടിയും അതേപോലെ കുറച്ച് ഗരം മസാല കേട്ടോ. ഒരു 1/4 സ്പൂണൊക്കെ ഗരം മസാല ഉള്ളൂ ഇടുന്നത്, സ്മെല്ലിന് വേണ്ടി മാത്രം കേട്ടോ. നന്നായിട്ട് ചുവച്ചാലും ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അത് ഞാൻ ചിക്കന് പുഴുങ്ങിയെടുത്താണ്, വെറും ഉപ്പിട്ടിട്ട് പുഴുങ്ങിയെടുത്താണ്. അപ്പോൾ അതിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. സാധാ പച്ചവെള്ളം ഒരു ഗ്ലാസ് ഒഴിച്ച് കൊടുത്താൽ മതി. ചിക്കൻ ഇതിലിടണമെന്ന് യാതൊരു നിർബന്ധമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടായപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയെന്ന് മാത്രം. ചിക്കൻ ഇല്ലാതെ ഈ മസാലയ്ക്ക് കുറച്ച് പച്ചവെള്ളം ഒഴിച്ചിട്ട് തിളപ്പിച്ചതിന് ശേഷം പിന്നെ അതിൽ മക്രോണി ഇട്ട് വേവിച്ചാലും യാതൊരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഉണ്ടായപ്പോൾ ഞാൻ അങ്ങനെ ഒന്ന് ചെയ്തു എന്നുള്ളൂ. അപ്പോൾ പുഴുങ്ങിയ ചിക്കനൊന്ന് കട്ട് ചെയ്തെങ്ങാണ്ട് പിന്നെ അതിലേക്ക് എല്ലൊക്കെ മാറ്റിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ അതാ ഒരു 1/4 കപ്പോളം നമ്മളെ ടൊമാറ്റോ സോസ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കുക. എന്നിട്ട് ഉപ്പും എരിവും പുളിയൊക്കെ പാകമാണോ നോക്കട്ടോ, ഇല്ലെങ്കിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളെ മക്രോണി അതിലിട്ടുങ്ങാണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വേവിച്ചെടുക്കുകയാണ് കേട്ടോ നമ്മൾ ചെയ്യണത്. അപ്പോൾ മൊത്തത്തിൽ ഇതിൽ കണ്ടിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ മക്രോണിനെ.
പിന്നെ അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ പൊടിച്ച് വെച്ചത് കുറച്ചുള്ളതിന് അപ്പോൾ ഞാൻ കുറച്ച് ക്രഷ് ചെയ്ത് കണ്ട് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അടിയൊക്കെ മറിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് നമ്മളെ മക്രോണി ചൂടോടെ തന്നെ കഴിക്കാം കേട്ടോ.
അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ പാത്രം കുറച്ച് ചെറുതായത് കൊണ്ട് ഇതിൽ ഇളക്കാനൊരു ബുദ്ധിമുട്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേറൊരു പാത്രത്തിൽ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മളെ മക്രോണിയും. പിന്നെ അതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിയില ഇട്ടാലൊരു മല്ലിയിലേൻ്റെ ഒരു ടേസ്റ്റും കൂടി ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അപ്പോൾ മല്ലിയില ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമ്മളെ മസാല പോലെയൊക്കെ ഇട്ടെടുത്താലും മതി. അപ്പോൾ അതാ അടിപൊളി ടേസ്റ്റി ആയിട്ടില്ല നമ്മളെ മക്രോണി റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മളെ പൂവട ആവിയൊക്കെ കയറ്റി വേവിച്ച് വെച്ചിരിക്കണ്. അപ്പം ഇനി ഞാൻ ബട്ടർ പേപ്പറൊക്കെ കട്ട് ചെയ്ത് വെച്ചിരിക്കണ്. ഇനി ഇതിൽ പൊതിഞ്ഞ് എടുത്തിട്ട് പാക്ക് ചെയ്ത് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പം ഞാനൊരു കയ്യിൽ ഫോൺ വെച്ചിട്ടാണ് വീഡിയോ എടുക്കണത് കേട്ടോ. പിന്നെ നമ്മൾ ഉച്ചക്ക് പിന്നെ ഫുഡ് കഴിക്കാൻ കറി ഉണ്ടാക്കുന്നത് ചിക്കനാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ അടുപ്പത്താണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചട്ടിയിലിട്ടിട്ട് പിന്നെ മസാലയിൽ ചിക്കനൊക്കെ മിക്സ് ചെയ്ത് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. അപ്പോൾ അതങ്ങനെ അവിടെ കിടന്ന് വേകട്ടെ. അപ്പോൾ ഇടയ്ക്ക് ഞാനൊന്ന് തുറന്ന് നോക്കുകയാണ് കേട്ടോ, ചിക്കൻ വെന്തിക്കണോ എന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ കുറേ സമയം കഴിഞ്ഞപ്പോൾ ചിക്കൻ വെന്തപ്പോൾ ഞാൻ കുറച്ച് മല്ലിയില ബാക്കിയുണ്ടേനും അത് നമ്മളെ ചിക്കനിലോട്ട് കണ്ടിട്ട് മിക്സ് ആക്കിയിട്ടുണ്ടേനി. പിന്നെ നമ്മളെ കപ്ലങ്ങ ഉപ്പേരി വെച്ചതാണ് കേട്ടോ. കടുക് പൊട്ടിച്ച് മെഴുക്ക് വരട്ടി ഉണ്ടാക്കിയതാണ്. കറൂത്ത കറുകത്ത് എന്നൊക്കെ പറയില്ല ആ സംഭവം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഉച്ചയ്ക്ക് നമുക്ക് കഴിക്കാൻ. പിന്നെ നമുക്ക് ഒരു കേക്കിന് ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ വൈകുന്നേരം കൊടുക്കാനില്ലേ ചെറിയൊരു കേക്കും പിന്നെ 1 കിലോൻ്റെ കേക്ക് വേറെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി നമ്മൾ വീഡിയോസിലൊന്ന് ഉൾപ്പെടുത്തിയതാണ്. ആ വീഡിയോസായിട്ടൊന്നും എടുത്തിട്ടില്ല, ഫോട്ടോസായിട്ട് മാത്രം എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ ഒരു ചോക്ലേറ്റ് കേക്ക് ഉണ്ടായിനി. അപ്പോൾ അതാണ് ഇത്, ചോക്ലേറ്റ് കേക്കിൻ്റെ ഫോട്ടോസാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ചോക്ലേറ്റ് കേക്കിൻ്റെ ചെറിയൊരു വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തിയതാണ്. ഇപ്പം നമ്മൾ മൊത്തത്തിലൊന്നും വീഡിയോ എടുത്തിട്ടില്ല, കുറച്ച് ഫോട്ടോ വെച്ചതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. പുതിയൊരു വീഡിയോയിൽ കാണുന്നത് എല്ലാവർക്കും അസ്സലാമു അലൈക്കും.